ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയിലെ നാലാം മത്സരം സമനിലയിൽ അവസാനിച്ചിരുന്നു. മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രഫോർഡ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിന്റെ അവസാന ദിവസം ഓൾ ഔട്ടാവാതെ ഇംഗ്ലണ്ടിന് മുമ്പിൽ പിടിച്ചുനിന്നാണ് ഇന്ത്യ മത്സരം സമനിലയിൽ അവസാനിപ്പിച്ചത്. മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി വീരോചിതമായ പോരാട്ടമാണ് വൈസ് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ Rishabh pant കാഴ്ചവെച്ചത്. പരിക്കിന്റെ പിടിയിലായിരുന്നിട്ടും ഇന്ത്യക്ക് വേണ്ടി നാലാം ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ രണ്ട് സിക്സും മൂന്ന് ഫോറും ഉൾപ്പെടെ എഴുപത്തിയഞ്ച് പന്തിൽ അമ്പത്തിനാല് റൺസ് നേടിയാണ് പന്ത് മടങ്ങിയത്. ക്രിസ് വോക്സിന്റെ യോർക്കറിൽ പരിക്കുപറ്റി വീങ്ങിത്തടിച്ച കാൽവിരലുമായാണ് താരം കൂടാരത്തിലേക്ക് പോയത്. റിട്ടയർഡ് ഹേർട്ടിലും അവസാന ഘട്ടത്തിൽ കളത്തിലേക്ക് തിരിച്ചെത്തിയാണ് പന്ത് അമ്പരപ്പിക്കുന്ന പ്രകടനം നടത്തിയത്. ഇതോടെ പന്തിന് ആറാഴ്ചയോളം വിശ്രമം ആവശ്യമായിരുന്നു. മാത്രമല്ല, വരാനിരിക്കുന്ന അഞ്ചാം മത്സരത്തിൽ പന്ത് ടീമിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. മാഞ്ചസ്റ്ററിലെ മത്സരശേഷം പന്ത് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് നമുക്ക് ജയിക്കണം. അതാണ് എന്റെ ടീമിനോട് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ രാജ്യത്തിനായി നമുക്കത് ചെയ്യാം. ഞാൻ ചെയ്യേണ്ട ഒരു പ്രവൃത്തി മാത്രമായിരുന്നു അത്. ടീമിനെ വിജയിപ്പിക്കാൻ ആവശ്യമായതെല്ലാം എനിക്ക് ചെയ്യണമായിരുന്നു. വ്യക്തിപരമായ ലക്ഷ്യങ്ങളെക്കാൾ ടീമിന്റെ വിജയത്തിന് മുൻതൂക്കം നൽകി. അതിൽ മാത്രമായിരുന്നു എന്റെ ശ്രദ്ധ. എനിക്ക് ലഭിച്ച പിന്തുണ അവിശ്വസനീയമാണ്. ഒരുപാട് കാര്യങ്ങൾ അപകടത്തിലായിരുന്നതിനാൽ ടീം സമ്മർദ്ദത്തിലായിരുന്നു. പക്ഷേ രാജ്യം മുഴുവൻ നിങ്ങളുടെ പിന്നിൽ നിൽക്കുമ്പോൾ നിങ്ങൾ മുന്നോട്ടു പോകും. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്ന് Rishabh pant പറഞ്ഞു.